ഹലോ മച്ചാമാരെ, നമ്മുടെ ചന്ദ്രൻ പെട്ടെന്ന് നശിച്ചാൽ എന്ത് സംഭവിക്കും? അതിനു മുമ്പായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചന്ദ്രൻ നശിച്ചാൽ ഒന്നാമത്തെ കാര്യം, വലിയ വലിയ സുനാമികളുണ്ടായി പല ദ്വീപുകളും മുങ്ങിപ്പോകും, ആയിരക്കണക്കിന് മനുഷ്യർ മരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, ബഹുനില കെട്ടിടങ്ങൾ താഴേക്ക് വീഴും. മൂന്നാമത്തെ കാര്യം, അവിടിവിടങ്ങളിൽ ഭൂപ ഭൂകമ്പങ്ങളും വിള്ളലുകളും അഗ്നി വിസ്ഫോടനവും ഉണ്ടാകും. ഈ അഗ്നി വിസ്ഫോടനം മൂലം കൃഷിസ്ഥലങ്ങൾ നശിക്കുകയും ചില സ്ഥലങ്ങൾ വരണ്ടു പോവുകയും ചെയ്യും. ചന്ദ്രൻ്റെ ഗ്രാവിറ്റി മൂലമാണ് ഭൂമിയുടെ ചെരിവ് നിശ്ചയിക്കുന്നത്. ഈ ഭൂമിയുടെ ചെരിവ് സാധാരണ നിലയത്തിൽ നിന്ന് മാറി നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചെരിഞ്ഞ് ഇക്വേറ്ററിൻ്റെ സ്ഥാനം മാറി സ്ഥാനം മാറി ഇക്വേറ്റർ ചൂടാവാതെ തണുപ്പ് നോർത്ത് പോളിലെ ഐസുകൾ ഉരുകി കടൽ നിരപ്പ് ഉയരുകയും ചെയ്യും. പിന്നെ ദേശത്തെങ്ങും മഹാക്ഷാമമുണ്ടായി ആഹാരത്തിന് വകയില്ലാതാകും. ചന്ദ്രൻ്റെ ഗ്രാവിറ്റി മൂലമാണല്ലോ ഭൂമി പെട്ടെന്ന് പെട്ടെന്ന് കറങ്ങുന്നത്. ഈ ചന്ദ്രൻ നശിച്ചാൽ സാധാരണ നിലയത്തിൽ നിന്ന് കറക്കം മാറി പെട്ടെന്ന് നമ്മുടെ ഭൂമി കറങ്ങി ദിവസങ്ങളും കാലങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഈ ഭൂമിയുടെ പെട്ടെന്നുള്ള കറക്കം മൂലം ക്ലൈമറ്റ് ചേഞ്ചും ചുഴലിക്കാറ്റുകളും ഉണ്ടാകും. ടെക്ടോണിക് പ്ലേറ്റുകൾ മാ തെന്നി മാറി തെന്നി മാറി വലിയ വലിയ വിള്ളലുകളും ഉണ്ടാകും. ചന്ദ്രൻ മൂലമാണല്ലോ എല്ലാ ജീവികളും ജീവജാലങ്ങളും ജീവിക്കുന്നത്. ഈ ചന്ദ്രൻ നശിക്കുമ്പോൾ ചന്ദ്രൻ്റെ ഭൂമിയിലെ അവസ്ഥ മൂലം മനുഷ്യരും മൃഗങ്ങളും വംശനാശത്തിലേക്ക് എത്തും. അതുകൊണ്ട് ദൈവം ചന്ദ്രനെ സൃഷ്ടിച്ചത് ഉചിതം തന്നെ. അതുകൊണ്ട് നമ്മുടെ ചന്ദ്രൻ ഭൂമിയുടെ രക്ഷകനും ഭംഗിയുമാണ് നമ്മുടെ ആകാശത്ത് ചന്ദ്രൻ.
മച്ചാന്മാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.